നാടാകെ കാട്ടുപന്നി ശല്യമാണ്. നിലവിലെ ഉത്തരവ് പ്രകാരം തദ്ദേശ സ്ഥാപനങ്ങൾക്ക് നാട്ടിലിറങ്ങുന്ന കാട്ടുപന്നിയെ നിയമാനുസൃതം കൊന്നു കുഴിച്ചുമൂടാം. എന്നാൽ അങ്ങനെ കൊല്ലുന്ന കാട്ടുപന്നിയെ പാചകം ചെയ്ത് ആഹാരമാക്കിയാൽ ജയിലിനകത്താകും. അത്തരമൊരു സംഭവം കോഴിക്കോട്ട് നടന്നു. അതെന്താണെന്ന് സിനോജ് പറയും.
കോഴിക്കോട് വളയം കുറുവന്തേരിയിലാണ് സംഭവം. ഗംഗാധരൻ പീടികയ്ക്ക് സമീപത്തെ സ്വകാര്യ വ്യക്തിയുടെ കിണറ്റിൽ ഇന്നലെ രാവിലെ ഒരു കാട്ടുപന്നി വീണു. നാട്ടുകാർ വനപാലകരെ വിവരമറിയിച്ച് കാത്തിരുന്നു. എന്നാൽ വനപാലകരെത്താൻ വൈകിയതോടെ നാട്ടിലെ കുറച്ച് ചെറുപ്പക്കാർ ചേർന്ന് കിണറ്റിലിറങ്ങി കാട്ടുപന്നിയെ പുറത്തെത്തിച്ചു. അവിടെ വെച്ച് കൊന്ന് മലമുകളിൽ കൊണ്ടുപോയി മറവ് ചെയ്യാമെന്ന് കുറച്ചാളുകൾ നാട്ടുകാരോട് പറഞ്ഞു. അങ്ങനെ കാട്ടുപന്നിയുമായി ഒരു സംഘം അവിടെ നിന്ന് പോയി. രാത്രിയിൽ കുറ്റിയാടി റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർക്ക് ഒരു രഹസ്യ വിവരം ലഭിച്ചു, കിണറ്റിൽ വീണ കാട്ടുപന്നി ചിലരുടെ തീൻമേശകളിൽ എത്തിയെന്ന്. വിവരമറിഞ്ഞ ഉടനെ വനപാലകർ പ്രദേശത്തേക്ക് തിരിച്ചു. പുലർച്ചെ വീടുകളുടെ അടുക്കളയിൽ കയറി പരിശോധന നടത്തി. നാല് വീടുകളിൽ നിന്ന് പാചകം ചെയ്ത കാട്ടുപന്നിയുടെ ഇറച്ചി കണ്ടെത്തി. എലിക്കുന്നുമ്മൽ ബിനു, റീനു, ജിഷ്ണു, അശ്വിൻ എന്നിവരെ പിടികൂടുകയും ചെയ്തു.
ഇറച്ചിയുടെ അവശിഷ്ടങ്ങളും പാചകം ചെയ്ത പാത്രങ്ങളുമാണ് നമുക്ക് ഇവരുടെ വീടുകളിൽ നിന്ന് സെർച്ചിലൂടെ കണ്ടെത്തിയത്.
ഞങ്ങൾ മാത്രമല്ല, വേറെയും കുറെ ആളുകൾ കാട്ടുപന്നിയുടെ ഇറച്ചി വീതം വെച്ച് കൊണ്ടുപോയെന്ന് പിടിയിലായവർ മൊഴി നൽകിയിട്ടുണ്ട്. ഇവരെ കേന്ദ്രീകരിച്ചും വനംവകുപ്പിന്റെ അന്വേഷണം തുടരുകയാണ്. അതേസമയം കാട്ടുപന്നി ശല്യം പ്രദേശത്ത് രൂക്ഷമാണെന്നും പരിഹാരം കാണാൻ വനപാലകർ ഇടപെടുന്നില്ലെന്നും വിമർശനം ഉയരുന്നുണ്ട്. Reporter Sinoj Thomas, in reporter, Kozhikode.